ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചെമ്മീൻ അച്ചാറാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 1 കിലോഗ്രാം ചെമ്മീൻ, ഇത് ചെമ്മീൻ പുരട്ടി വയ്ക്കാനുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ വീതം, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഇത് മിക്സ് ചെയ്ത് നമുക്ക് അരമണിക്കൂർ വയ്ക്കാം. ഇനി നമുക്ക് ബാക്കി ചേരുവകൾ എന്തെല്ലാമെന്ന് നോക്കാം. 1 ടേബിൾ സ്പൂൺ കടുക്, ഒരു 35-40 അല്ലി വെളുത്തുള്ളി, 20 പച്ചമുളക് നെടുകെ പിളർന്നത്, 6 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, 8 table spoon Kashmiri chilli powder, 1.5 teaspoon മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, 2 ടീസ്പൂൺ കായപ്പൊടി, വെളിച്ചെണ്ണ, വിനെഗർ ആവശ്യത്തിനനുസരിച്ച്, ആവശ്യത്തിന് ഉപ്പ്. ഇപ്പോൾ ചെമ്മീൻ അരമണിക്കൂറായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. അതിനായി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചെമ്മീൻ ചേർക്കാം. ഇനി നമുക്ക് ചെമ്മീൻ ഒരു വശം ഫ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മറുവശം കൂടി ഫ്രൈ ആക്കിയെടുക്കാം. ഇപ്പോൾ ചെമ്മീൻ മറുവശവും ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് പാനിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഈ എണ്ണ അച്ചാർ തയ്യാറാക്കുന്ന പാനിലേക്ക് അരിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ പാനിലേക്ക് അരിച്ചൊഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അല്പം കൂടി വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ചേർക്കാം. കടുക് നിർബന്ധമില്ല, കടുക് ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഇഞ്ചി ചേർക്കാം.
ഇഞ്ചി ചെറുതായി ഒന്ന് മൂത്ത് തുടങ്ങി. ഇതിലേക്ക് ഇനി വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കാം. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവയെല്ലാം ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കാം, മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ചേർക്കുമ്പോൾ തീ കുറയ്ക്കേണ്ടതാണ്, അല്ലെങ്കിൽ സ്റ്റൗ തൽക്കാലം ഓഫ് ചെയ്താലും മതി. ഇനി ഇതിലേക്ക് വിനെഗർ ചേർക്കാം. വിനെഗർ ഓരോരുത്തർക്കും വേണ്ട പുളിക്കനുസരിച്ച് ചേർക്കാവുന്നതാണ്. വിനെഗർ ഒന്ന് തിളച്ചു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചെമ്മീൻ ചേർക്കാം. ഇനി ഇതിലേക്ക് ചെമ്മീൻ ചേർക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വെള്ളം കുറവാണെന്ന് തോന്നിയാൽ അല്പം തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ വിനെഗർ ചേർത്താലും മതി. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർക്കാം. ചെമ്മീനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായപ്പൊടി ചേർക്കാം. അതോടൊപ്പം തന്നെ ഉലുവപ്പൊടിയും ചേർക്കാം. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി വെക്കാവുന്നതാണ്.